chandrakantham സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരെ കരയിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്ന്. പിങ്കി കരഞ്ഞില്ലാതാകുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. നമ്മുടെ പിങ്കി നന്ദുമോനെയും ഗൗരിമോളെയും നന്ദയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഇന്ദീവരത്തിന്റെ പടിയിറങ്ങാൻ നിൽക്കുമ്പോൾ നന്ദുമോൻ പുറകെ നിന്ന് വന്ന് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം നന്ദ ഇടപെടുന്നുണ്ട്. പിങ്കിയോട് നന്ദ പറയുന്നുണ്ട്, ഇനി നിനക്ക് ജീവിക്കാൻ എന്ത് പിടിവള്ളിയാണുള്ളത്? നന്ദുമോനെ നീ കൊണ്ടുപോയിക്കോളൂ. നീയാണ് അവനെ നൊന്ത് പ്രസവിച്ച് ഇത്രയും നാൾ വളർത്തിയത്. ബയോളജിക്കലി ഞാനായിരിക്കും അവന്റെ അമ്മ, പക്ഷേ നീയാണ് അവന്റെ കാര്യങ്ങൾ ഇത്രയും നാൾ നോക്കിയതും. അവന് ഏറ്റവും നല്ല അമ്മ നീ തന്നെയായിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുമോനെ പിങ്കിക്ക് കൊടുക്കുന്നുണ്ട് നന്ദ. അങ്ങനെ ആ നിറഞ്ഞ മനസ്സോടെ നന്ദ നന്ദുമോനെ പിങ്കിക്ക് കൊടുക്കുമ്പോൾ ഗൗതം നല്ല വിഷമത്തിലാണെങ്കിലും നന്ദയോട് പറയുന്നു, നീ അവൾക്ക് വേണ്ടി അതെങ്കിലും ചെയ്തല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി, എന്റെ ഹൃദയം നിറഞ്ഞു നന്ദ എന്ന് പറഞ്ഞ ഒടുവിൽ നന്ദയും ഗൗതവും ഒന്നിക്കുന്നുണ്ട്. പിങ്കിക്ക് ഇനി കൂട്ടായി എന്നും നന്ദുമോനുണ്ടാകും. നന്ദുമോന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ പിങ്കിയാണ് നന്ദുമോന്റെ അമ്മയുടെ സ്ഥാനത്ത് നന്ദുമോൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയമ്മയെ നന്ദുമോന് ജീവനാണ്. നമ്മുടെ chandrakantham സീരിയൽ അവസാനിക്കുന്നു. നല്ലൊരു ക്ലൈമാക്സ് തന്നെയായിരുന്നു ഇന്നത്തേത്. കാരണം പിങ്കിയെ chandrakantham സീരിയൽ തുടങ്ങിയ കാലം മുതൽ പ്രേക്ഷകർ വെറുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നന്ദയേക്കാൾ ജനമനസ്സുകളിലേക്ക് എത്താൻ പിങ്കിക്ക് ക്ലൈമാക്സോടെ സാധിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.